ബിഗ് ബോസ് മലയാളം സീസൺ 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് ബിഗ് ബോസ് സീസൺ 4-ലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ വീക്ക് ലാലേട്ടൻ ബിഗ് ബോസിലെ മറ്റു തരംഗമായ എല്ലാവരുടെയും പേര് പറഞ്ഞപ്പോഴും റോബിൻ്റെ പേര് പറയാൻ ഒന്ന് മടിച്ചു നിന്നു. എന്നാലും ജനങ്ങൾക്കിടയിലെ രാജാവ് ഇപ്പോഴും റോബിൻ തന്നെയാണ് എന്ന് പറഞ്ഞും റോബിൻ്റെ ആരാധകർ രംഗത്തെത്തുമ്പോൾ റോബിൻ്റെയും ആരതിയുടെയും വിവാഹവും വിവാഹത്തോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന ഒന്ന് തന്നെയായിരുന്നു. വിവാഹശേഷവും ഇരുവരും തമ്മിലുള്ള ഓരോ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗമായി മാറാറുണ്ട്. ഇപ്പോഴിതാ വിവാഹശേഷം ആരതിയെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നുള്ള റോബിൻ്റെ പോസ്റ്റ് വലിയ രീതിയിലാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തിരിച്ചു വാ എന്ന ആരതിയുടെ വീഡിയോക്കുള്ള റോബിൻ്റെ കമൻറ്റ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു.